കാരക്കത്തോപ്പീന്ന് പാറി വന്നെത്തുന്ന മന്ദാരക്കുളിർ തന്നലേ, നീ എൻ്റെ മാനസപ്പൂമുത്ത് കൽബിൻ്റെ ഹാജത്ത് ത്വയ്ബയെ കാണാറുണ്ടോ? നീ എൻ്റെ ത്വയ്ബയെ കാണാറുണ്ടോ? പച്ച വിരിച്ചുള്ള പിച്ചക പൂന്തോപ്പിൽ പൂന്തെ നുകരാറുണ്ടോ? പുണ്യമദീനത്ത് പുഞ്ചിരി തൂകിടും കോപായെ തഴുകിത്തലോടാറുണ്ടോ? നീ എന്നും തഴുകിത്തലോടാറുണ്ടോ? മിസ്കിൻ സുഗന്ധം വിതറിക്കൊണ്ടിഷ്കിന്റെ ശീലകൾ കോർക്കാറുണ്ടോ? പൂമുത്തിൻ ചാരത്തിരുന്നും കൊണ്ടെന്നും നീ ശൗഖിന്റെ വീജികൾ തീർക്കാറുണ്ടോ? ശൗഖിന്റെ വീജികൾ തീർക്കാറുണ്ടോ? പാവന പാദം പതിഞ്ഞുള്ള മണ്ണിൽ നീ ചുംബനം ചാർത്താറുണ്ടോ? ത്വായിഫിൻ ചാരത്തണയുമ്പോൾ ധാരയായി നീ എന്നും കണ്ണുനീർ വാർക്കാറുണ്ടോ? നീ എന്നും കണ്ണുനീർ വാർക്കാറുണ്ടോ? ആശകൾ തീർത്ത് മടങ്ങുന്ന കാഫില കൂട്ടങ്ങൾ കാണാറുണ്ടോ? വിരഹത്തിൻ വേദനയാൽ അവർ തേങ്ങിക്കരയുമ്പോൾ സങ്കടം തോന്നാറുണ്ടോ? അന്നേരം സങ്കടം തോന്നാറുണ്ടോ? കാരക്കത്തോപ്പീന്ന് പാറി വന്നെത്തുന്ന മന്ദാരക്കുളിർ തന്നലേ, നീ എൻ്റെ മാനസപ്പൂമുത്ത് കൽബിൻ്റെ ഹാജത്ത് ത്വയ്ബയെ കാണാറുണ്ടോ? നീ എൻ്റെ ത്വയ്ബയെ കാണാറുണ്ടോ?